നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്കമാലിക്കാരുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ റോജി ജോണിന്റെ വിവാഹം ഇതാ നാളെ മൂന്നര മണിക്ക് അങ്കമാലി ബസിലിക്ക പള്ളിയിൽ വെച്ച് നടക്കാൻ പോകുന്നു. ഏവർക്ക് സന്തോഷകരമായ ഈ അവസരത്തിൽ എറണാകുളത്ത് നിന്ന് സഭാതലവനായ റാഫേൽ തട്ടിൽ വരുന്നു കല്യാണം ആശീർവദിക്കാൻ. വിമത കുർബാനയാണ് നടക്കുന്നത്, അതിലാണ് തട്ടില് വിവാഹം ആശീർവദിക്കാൻ വരുന്നത്. റാഫേൽ തട്ടിലിനെ കല്യാണം കെട്ടിക്കാൻ ക്ഷണിച്ചിട്ടാണോ വരുന്നത്, ക്ഷണം പിടിച്ചു വാങ്ങി വരുന്നതാണോ എന്നറിയില്ല. എന്തായാലും വിമത കുർബാനയുടെ മധ്യേ സഭാതലവൻ വന്ന് ഈ വിവാഹം ആശീർവദിക്കുന്നത് മംഗളകരമായ ഒരു പരിപാടിയിലെ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. എറണാകുളം അതിരൂപതയിലെ പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ കഴിയാത്ത ഈ സഭാതലവൻ വിമത കുർബാനയുടെ മധ്യേ കെട്ടിക്കാൻ വന്നിരിക്കുന്നു. എന്തൊരു നികൃഷ്ട ജന്മം! കഴിഞ്ഞ ദിവസം അങ്കമാലി എൽ എഫ് ആശുപത്രിയുടെ ഒരു ജൂബിലി സമ്മതമായിട്ട് ബിഷപ്പ് പാംപ്ലാനി വന്നു. ഞാനവിടെ പോയി പരിപാടി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ പാംപ്ലാനി എന്നെ കണ്ടു. പാംപ്ലാനിക്ക് എന്നെ മനസ്സിലായി, കൈതന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, വക്കീലിന്റെ ഭാഷ കുറേ അധികമാകുന്നു, ഏറിപ്പോകുന്നു. ഞാൻ പറഞ്ഞു, ഇത്രയും കടുപ്പമുള്ള ഭാഷ ഉപയോഗിച്ചിട്ടും നിങ്ങളെ പോലെയുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അദ്ദേഹം സമ്മതിച്ചു, നിങ്ങളുടെയൊക്കെ വികാരം, എറണാകുളം അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്നവരുടെ വികാരം മനസ്സിലാകുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും എന്താണ് ഇവിടെ നടക്കുന്നത്? ഞങ്ങളെല്ലാം മെത്രാന്മാരെ ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല, തെറി പറയുന്നില്ല. സഭയോടൊപ്പം നിൽക്കുന്ന മെത്രാന്മാരെ ഞങ്ങൾ സ്നേഹിക്കുന്നു. പക്ഷെ സഭയെ വഞ്ചിക്കുന്ന ഇതുപോലെ തട്ടിലിനെ പോലെയും പാംപ്ലാനിയെ പോലെയുള്ള മെത്രാന്മാരെ ഞങ്ങൾക്ക് സഹിക്കില്ല. ഒരു വൈദികനും ഒരു മെത്രാനും മോശപ്പെട്ടവരാണെന്ന് വിശ്വസിക്കുന്നയാളല്ല ഞാൻ. പത്താം ക്ലാസ് വരെ നല്ല കുട്ടികളായി പഠിച്ച് സെമിനാരിയിൽ ചേർന്ന് പാശ്ചാത്യ റോമൻ തന്ത്ര കുതന്ത്രങ്ങൾ അഭ്യസിച്ച് പതിമൂന്ന് വർഷം കഴിഞ്ഞ് ഈശ്വര വിശ്വാസം പോലുമില്ലാതെ കടന്നു വരുന്നവരാണ് നമ്മുടെ വൈദികർ മിക്കവരും. അതൊരു സത്യമാണ്. അതേസമയം ഒരു വർഷമൊക്കെ പഠിച്ച് യാക്കോബായ ഓർത്തഡോക്സ് സഭകളിലൊക്കെ അച്ഛന്മാരായി വരുന്നവർക്ക് അവര് ഫിലോസഫിയോ തിയോളജിയോ മനഃശാസ്ത്രമോ ചരിത്രമോ ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ അവർക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടല്ലേ മാർപ്പാപ്പ പറയുന്നത് പൗരസ്ത്യ പാരമ്പര്യം സംരക്ഷിക്കണമെന്ന്. ഈ പൗരസ്ത്യർ ഗോത്രവർഗക്കാരെ പോലെയാണ്. നമ്മുടെ ഭരണഘടന ഗോത്രവർഗങ്ങളെ സംരക്ഷിക്കുന്നില്ലേ? അതുപോലെ തന്നെയുള്ള ഇന്നും യേശുവിന്റെ പാതയിൽ അരൂപിയുള്ള ഒരു സമൂഹം പൗരസ്ത്യ സഭകളാണെന്ന് മാർപ്പാപ്പ മനസ്സിലാക്കി. അതുകൊണ്ടാണ് പൗരസ്ത്യ സഭകളെ സംരക്ഷിക്കണമെന്ന് പറയുന്നത്. പാശ്ചാത്യ സഭ കച്ചവട സഭയാണ്, അതൊരു ബിസിനസ്സാണ്. ഇനി അതിലെ മെത്രാന്മാർ തന്നെ വിശ്വാസികളുടെ ദൃഷ്ടിയിൽ നികൃഷ്ടരായി തോന്നുന്നത് അവരുടെ കർമ്മഫലം കൊണ്ടാണ്. അവർക്ക് അങ്ങനെ ഇത്ര തീക്ഷ്ണമായ വാക്കുകളിൽ വിമർശിച്ചാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുള്ളൂ. എങ്കിലും അവർക്ക് നാണമില്ല. നാണമില്ലാത്ത ഇവർ ഇതിനേക്കാൾ തീക്ഷ്ണമായ വാക്കുകൾ കൊണ്ട് അഭിഷേകം ചെയ്യണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തട്ടിലും പാംപ്ലാനിയും തങ്ങളുടെ തെറ്റുകൾ തിരുത്തി അധികം വൈകാതെ ഏകീകൃത കുർബാന എറണാകുളം അതിരൂപതയിൽ നടപ്പിലാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.